നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ത്യക്കെതിരെ തിരിച്ചടിക്കാൻ പാക് സൈന്യത്തോട് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ആവശ്യപ്പെട്ടതിന് തൊട്ടു പിന്നാലെ ഇപ്പോഴിതാ china pakistan-നെ ചതിച്ചിരിക്കുന്നു. മേഖലയിൽ സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യയും pakistan-ഉം സംയമനം പാലിക്കണമെന്നാണ് china പറഞ്ഞിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായ സംഘർഷത്തിൽ china ആശങ്ക പ്രകടിപ്പിക്കുന്നു. pakistan-നെ പൂർണ്ണമായും പിന്തുണയ്ക്കാത്ത നിലപാടാണ് ഇപ്പോൾ china സ്വീകരിച്ചിരിക്കുന്നത്. ലോകരാജ്യങ്ങളുടെ ശക്തമായ പിന്തുണ ഇന്ത്യക്ക് ലഭിച്ചതോടെ china മലക്കം മറിഞ്ഞിരിക്കുന്നു. ഇന്ന് രാവിലെ ഇന്ത്യയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് china രംഗപ്രവേശം നടത്തിയിരുന്നു. നിലവിലെ സംഭവ വികാസങ്ങളിൽ china ആശങ്ക പ്രകടിപ്പിക്കുന്നുവെന്നാണ് ചൈനയുടെ പ്രസ്താവന. എല്ലാത്തരം ഭീകരതയെയും china എതിർക്കുന്നു. സമാധാനത്തിന് മുൻഗണന നൽകണം, ശാന്തത പാലിക്കണം. ഇന്ത്യയും pakistan-ഉം അയൽക്കാരാണ്. അവർ രണ്ടുപേരും ചൈനയുടെയും അയൽക്കാരാണ്. ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഇന്ത്യയെ ഒട്ടും തള്ളിപ്പറയുന്നില്ല. പകരം pakistan-നെയും ഇന്ത്യയെയും തുല്യമായി കാണുന്ന പ്രസ്താവനയാണ് china പുറത്തിറക്കിയത്. പാക് അധിനിവേശ കാശ്മീരിലും pakistan-ലുമുള്ള ഭീകര ക്യാമ്പുകൾക്ക് നേരെ india ശക്തമായ ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണയുമായി ഇസ്രയേൽ രംഗത്തെത്തി. കൃത്യമായ പ്രിസിഷൻ ആക്രമണമാണ് india നടത്തിയത്. ഇതിനു പിന്നിൽ മൊസാദിന്റെ സഹായമുണ്ടായോ എന്ന സംശയം ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉയർത്തുന്നു. ഇന്ത്യയുടെ പ്രിസിഷൻ ആക്രമണങ്ങൾ പൂർണ്ണമായി ലോകത്തെ തന്നെ ആശ്ചര്യപ്പെടുത്തിയിരിക്കുന്നു. സാധാരണയായി ഇത്ര ശക്തമായ പ്രിസിഷൻ ആക്രമണങ്ങൾ നടത്തുക ഇസ്രയേലാണ്. ഇസ്രയേലിന്റെ സാങ്കേതിക വിദ്യയിൽ india അതിശക്തമായ ആക്രമണമാണ് പാക് അധിനിവേശ കാശ്മീരിലും pakistan-ലുമുള്ള ഭീകര ക്യാമ്പുകൾക്ക് നേരെ നടത്തിയത്. ചരിത്രത്തിലൊരിക്കലും ഭീകരകേന്ദ്രങ്ങൾ നേരിട്ടില്ലാത്ത ആക്രമണമാണ് ഇക്കുറി ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് അവർ നേരിടേണ്ടി വന്നത്. ഇതോടെ അക്ഷരാർത്ഥത്തിൽ തരിച്ചു നിൽക്കുകയാണ് ഭീകര ക്യാമ്പുകൾ. ദൈവമേ, ഞാനും കൂടി കൊല്ലപ്പെട്ടിരുന്നു എങ്കിൽ നന്നായേനെ എന്നാണ് മസൂദ് അസർ പ്രതികരിച്ചിരിക്കുന്നത്. കൊല്ലപ്പെട്ടവർ അല്ലാഹുവിന്റെ അതിഥികളായി മാറി എന്ന് മസൂദ് അസർ. കുടുംബാംഗങ്ങളുടെ മരണത്തിൽ തരിച്ചു നിൽക്കുകയാണ് മസൂദ് അസർ. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ തുടച്ചു മാറ്റപ്പെട്ടത് ലഷ്കറിന്റെയും ജെയ്ഷെ മുഹമ്മദിന്റെയും 80-ലധികം ഭീകരർ. pakistan-ന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭീകര നേതാവാണ് ജെയ്ഷെ മുഹമ്മദ് തലവൻ മൗലാന മസൂദ് അസർ. ആക്രമണങ്ങളിൽ നിന്ന് മസൂദ് അസർ രക്ഷപ്പെട്ടുവെങ്കിലും പൂർണ്ണമായി തകർന്നു നിൽക്കുകയാണ് മസൂദ് അസർ. ബഹവൽപൂരിലെ ജുമാ മസ്ജിദ് കെട്ടിടം തകർന്നപ്പോൾ അതിനുള്ളിൽ ഒളിച്ചിരുന്ന ഭീകരൻ മസൂദിന്റെ 10 കുടുംബാംഗങ്ങളും കൊല്ലപ്പെട്ടു. ആക്രമണത്തിൽ നടുങ്ങിയ മസൂദ് കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെ ഒരു പ്രസ്താവന പുറത്തിറക്കി. ബഹവൽപൂരിലെ ജുമാ മസ്ജിദ് വ്യോമാക്രമണത്തിൽ തകർക്കപ്പെടുകയും കുടുംബത്തിലെ നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തതിനു ശേഷമാണ് ഈ പ്രസ്താവന പുറത്തിറക്കിയത്. ഇന്ത്യയുടെ വ്യോമാക്രമണത്തിൽ തന്റെ നിരവധി കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും കൊല്ലപ്പെട്ടു.
ഭീകര നേതാവ് മൗലാന മസൂദ് അസർ തന്റെ പ്രിയപ്പെട്ടവർക്ക് നൽകിയ കുറിപ്പിൽ പറയുന്നു. സഹോദരി, സഹോദരി ഭർത്താവ്, അനന്തരവന്റെ ഭാര്യ, അനന്തരവൻ, കുടുംബത്തിലെ മറ്റ് 5 കുട്ടികൾ എന്നിവർ കൊല്ലപ്പെട്ടതായി പ്രസ്താവനയിൽ പറയുന്നു. എൻ്റെ കുടുംബത്തിലെ 10 അംഗങ്ങൾക്ക് ഇന്ന് രാത്രി ഒരുമിച്ച് ഈ സന്തോഷം ലഭിച്ചു. അവർ അനുഗ്രഹിക്കപ്പെട്ടു. 5 പേർ നിരപരാധികളായ കുട്ടികൾ. എൻ്റെ മൂത്ത സഹോദരി, അവരുടെ ബഹുമാന്യനായ ഭർത്താവ്, എൻ്റെ പണ്ഡിതൻ ഫാസിൽ ഫൻജെ, അദ്ദേഹത്തിൻ്റെ ഭാര്യ, എൻ്റെ പ്രിയപ്പെട്ട പണ്ഡിതൻ ഫാസില, എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ഹുസഫയും അദ്ദേഹത്തിൻ്റെ അമ്മയും, 2 പ്രിയപ്പെട്ട കൂട്ടാളികൾ കൂടി. കൊല്ലപ്പെട്ടവർ അല്ലാഹുവിൻ്റെ അതിഥികളായി മാറി. ദൈവമേ, ഞാനും കൊല്ലപ്പെട്ടിരുന്നെങ്കിൽ നന്നായിരുന്നു. പശ്ചാത്താപമോ നിരാശയോ ഇല്ല. പകരം 14 അംഗ സന്തോഷകരമായ പോക്കിൽ ഞാനും ചേരുമായിരുന്നു. കഴിഞ്ഞ 30 വർഷത്തിലേറെയായി ജിഹാദികൾക്ക് പരിശീലനം ലഭിച്ചിരുന്ന മസൂറിന്റെ മദ്രസയാണ് india തകർത്തെറിഞ്ഞത്. 600-ലധികം യുവാക്കൾ ഇവിടെ നിന്ന് തീവ്രവാദികളായി പുറത്തേക്കിറങ്ങിയിട്ടുണ്ട്. ഭീകര ഫാക്ടറികൾ തെരഞ്ഞുപിടിച്ച് india ഇത്ര പ്രിസിഷൻ ആക്രമണം നടത്തിയെങ്കിൽ അതിന് മൊസാദിന്റെ സഹായം ലഭിച്ചു എന്ന സംശയം ലോകമാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നു. ഇന്ത്യയെ പിന്തുണച്ച് ആദ്യം രംഗത്തെത്തിയതും ഇസ്രയേൽ തന്നെ. ഭീകര കേന്ദ്രങ്ങളിലെ ആക്രമണം ഇന്ത്യയുടെ സ്വയം പ്രതിരോധമെന്ന് ഇസ്രയേൽ പറഞ്ഞു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ എന്നും ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണയുമായി എത്തുന്ന രാജ്യം തന്നെയാണ് ഇസ്രയേൽ. ഇപ്പോൾ ഈ നിർണായക ഘട്ടത്തിൽ ഇസ്രയേൽ ഇന്ത്യക്ക് നൽകിയ പിന്തുണയും ലോകരാജ്യങ്ങളെ അമ്പരപ്പിച്ചിരിക്കുന്നു. നാലോട്ടിനു വേണ്ടി ഭീകരവാദികളെ പിന്തുണയ്ക്കുന്നവർ ദയവായി ഇസ്രയേൽ പോലുള്ള രാജ്യത്തിന്റെ നിലപാട് കൃത്യമായി മനസ്സിലാക്കുക. പലപ്പോഴും ഇന്ത്യക്കാർ എന്തുകൊണ്ട് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നില്ല എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ദേശസ്നേഹികൾ ഇപ്പോൾ ഉയർത്തുന്നതും. india ഏറ്റവും നിർണായകമായ യുദ്ധത്തിലേക്ക് കടക്കുമ്പോൾ പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുള്ളത് ഇസ്രയേൽ എന്ന രാജ്യം. ഇന്ത്യയുടെ ഏറ്റവും കരുത്തരായ റഫേൽ വിമാനങ്ങളിൽ നിന്ന് തീ തുപ്പിയത് ഇസ്രയേൽ സാങ്കേതിക വിദ്യയിൽ. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പോർമുന ഏറ്റവും ശക്തമായി ശത്രുക്കൾക്ക് നേരെ തൊടുക്കാൻ കഴിയുന്നതും ഇസ്രയേൽ സഹകരണത്തിലൂടെ. ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യം തന്നെയാണ് ഇസ്രയേൽ. ആപത്ത് കാലത്ത് എപ്പോഴും ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന രാജ്യമാണ് ഇസ്രയേൽ. 1971-ലെ ഇൻഡോ പാക് യുദ്ധത്തിൽ അന്ന് ഇസ്രയേൽ ഇന്ത്യക്ക് നൽകിയ സഹായം നമുക്ക് മറക്കാൻ കഴിയില്ല. പിന്നീട് കാർഗിൽ യുദ്ധസമയത്ത് pakistan നെ തളർത്തിയ യുദ്ധവീര്യം india പുറത്തിറക്കിയത് ഇസ്രയേൽ സാങ്കേതിക വിദ്യയിൽ. അന്ന് കാർഗിൽ യുദ്ധസമയത്ത് ഇസ്രയേൽ ഇന്ത്യക്ക് സമ്മാനിച്ച ലേസർ ആയുധങ്ങൾ തന്നെയായിരുന്നു ഇന്ത്യയുടെ പോർമുന. പഹൽഗാമിൽ നിരപരാധികളെ കൊലപ്പെടുത്തിയ തീവ്രവാദികളെ തച്ചുടച്ച ഇന്ത്യക്ക് ഇപ്പോൾ പൂർണ്ണ പ്രശംസയാണ് ലോകരാജ്യങ്ങൾ നൽകുന്നത്. ഇന്ത്യയെ പിന്തുണച്ച് ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ശക്തമായ നിലപാടറിയിച്ചു.
എത്രയോ നിരപരാധികളെ കൊന്നൊടുക്കിയ ജെയ്ഷെ തലവൻ മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ കാട്ടുതീ പോലെ പരക്കുന്നത്. തന്റെ കുടുംബത്തിലെ 10 അംഗങ്ങളും 4 അനുയായികളും കൊല്ലപ്പെട്ടു എന്ന് ജെയ്ഷെ തലവൻ മസൂദ് അസർ അവകാശപ്പെട്ടതായി വാർത്താ ഏജൻസിയായ PTI report ചെയ്യുന്നു. തനിക്കിതിൽ ഖേദമോ നിരാശയോ ഇല്ല, പകരം അവരോടൊപ്പം ആ യാത്രയിൽ താനും ചേരണമെന്നായിരുന്നു തന്റെ ആഗ്രഹം. ഐക്യരാഷ്ട്രസഭ സംഘടനയുടെ സുരക്ഷാ സമിതിയുടെ ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള 56-കാരനാണ് മസൂദ് അസർ. 2001-ലെ പാർലമെന്റ് ആക്രമണം, 2008-ലെ മുംബൈ ആക്രമണം, 2016-ലെ പഠാൻകോട്ട് ആക്രമണം, 2019-ലെ പുൽവാമ ആക്രമണം എന്നിവയുൾപ്പെടെ ഇന്ത്യയിൽ നടന്ന ഒന്നിലധികം ഭീകരാക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ഭീകര നേതാവ് മസൂദ് അസറിനെ വിട്ടുതരണമെന്ന് പാകിസ്ഥാനോട് നിരവധി തവണ india ആവശ്യപ്പെട്ടിട്ടുണ്ട്. എങ്കിലും pakistan ഒളിവിൽ കഴിയാൻ സഹായിച്ചിരുന്ന മസൂദ് അസറിന്റെ കുടുംബത്തെ അടക്കം india ചുട്ടരിച്ചിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ അത്ഭുതമുളവാക്കുന്നത്. ഭീകര ക്യാമ്പുകൾ തച്ചുടച്ച് ലോകം കീഴടക്കി നിൽക്കുകയാണ് india. ഇപ്പോഴിതാ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തന്റെ സൈന്യത്തോട് നിർദ്ദേശിച്ചിരിക്കുന്നു ഇന്ത്യക്ക് വേണ്ട തിരിച്ചടി നൽകാൻ. എന്നാൽ ആ തിരിച്ചടിക്ക് പാക് സൈന്യം മുതിർന്നാൽ ഭവിഷ്യത്തുകൾ ഭയാനകമായിരിക്കുമെന്ന് ലോകരാജ്യങ്ങൾ പാകിസ്ഥാനെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്ത്യയുടെ തിരിച്ചടി ഭയന്നുകൊണ്ട് തന്നെയാണ് china ഇപ്പോൾ മലക്കം മറിഞ്ഞിരിക്കുന്നതും. സംയമനം പാലിക്കണമെന്ന് ഇന്ത്യയോട് അമേരിക്ക ആവശ്യപ്പെടുമ്പോഴും പരിപൂർണ പിന്തുണ തന്നെയാണ് അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മാർക്കോ റൂബിയോ ഉൾപ്പെടെയുള്ളവർ നൽകുന്നത്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ പൂർണ്ണ പിന്തുണയുമായി ഇന്ത്യക്കൊപ്പം. റഷ്യയുടെ നിലപാട് തന്നെയാണ് ചൈനയെ പിന്നോട്ട് വലിക്കുന്നത്. നേരത്തെ പാകിസ്ഥാനൊപ്പം നിലകൊള്ളും എന്ന് സംശയിച്ചിരുന്ന തുർക്കി ഇപ്പോൾ നിലപാട് വ്യത്യസ്തമാക്കി. ഏതെങ്കിലും തലത്തിൽ ഇന്ത്യക്ക് നേരെ pakistan ആക്രമണത്തിന് മുതിർന്നാൽ pakistan നെടുകപ്പിളരും എന്ന ഭയം പാക് ഭരണകൂടത്തിൽ ശക്തമാണ്. ബലൂച്ച് ലിബറേഷൻ ആർമി ഉൾപ്പെടെയുള്ള ശത്രുക്കൾ പാകിസ്ഥാനിൽ ഒരു ആഭ്യന്തര യുദ്ധത്തിന് തുടക്കമിട്ട് കഴിഞ്ഞു. ഗൾഫ് രാജ്യങ്ങളോടും മറ്റ് അറബി രാജ്യങ്ങളോടുമൊക്കെ pakistan തങ്ങളെ പിന്തുണയ്ക്കണം എന്ന ആവശ്യമുന്നയിച്ചു കഴിഞ്ഞു. എന്നാൽ പാകിസ്ഥാന് മുന്നിൽ മുഖം തിരിക്കുകയാണ് മിക്ക ലോകരാജ്യങ്ങളും. സമാനതകളില്ലാത്ത ആക്രമണം അതാണ് india ഇപ്പോൾ പുറത്തെടുത്തിരിക്കുന്നത്. ഒപ്പം നയതന്ത്രപരമായ വിജയം india പൂർണ്ണമായി കൈവരിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ china അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യയുടെ നീക്കങ്ങൾക്ക് മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. കിറുകൃത്യമായ ലക്ഷ്യം, അതിലപ്പുറം പ്രഹരം അതികഠിനമായിരുന്നു. അതിന്റെ വാർത്തകളും ചിത്രങ്ങളുമാണ് ഇപ്പോൾ ലോകമാധ്യമങ്ങൾ നിറയെ. ഭീകരത്താവളങ്ങൾ ചാരമാക്കിയ ഇന്ത്യയുടെ ജൈത്രയാത്ര ഇപ്പോൾ ലോകമാധ്യമങ്ങൾ ആഘോഷിക്കുമ്പോൾ pakistan നാണക്കേടിന്റെ പടുകുഴിയിൽ. ആക്രമണത്തിന്റെ റൂട്ട് മാപ്പും തെളിവുകളുമായി india ലോകമാധ്യമങ്ങൾക്ക് മുന്നിൽ തങ്ങളുടെ വിജയഗാഥ ഇപ്പോൾ ചുവടുറപ്പിച്ചു പറയുന്നു. നമ്മുടെ പ്രിയപ്പെട്ടവരെ ഇല്ലാതാക്കിയവരെയാണ് വധിച്ചതെന്നും ആക്രമണത്തിൽ ഒരു സാധാരണക്കാരൻ പോലും കൊല്ലപ്പെട്ടിട്ടില്ല എന്നും ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി. നമ്മുടെ പ്രിയപ്പെട്ടവരെ കൊലപ്പെടുത്തിയവരെയാണ് നമ്മൾ വധിച്ചത്.
ഒരു സാധാരണക്കാരൻ പോലും വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടില്ല. സേനയെ പൂർണ്ണമായി ഞങ്ങൾ വിശ്വാസത്തിലെടുത്തു. ഇന്ത്യൻ സൈന്യം തങ്ങളുടെ വീര്യവും ധൈര്യവും പ്രകടിപ്പിച്ചുവെന്ന് പ്രതിരോധ മന്ത്രി. india നടത്തിയ പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഭീകരവാദികളുടെ സംസ്കാര ചടങ്ങിൽ ഇപ്പോൾ പാക് സൈനികരും പങ്കെടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവരുന്നു. ഇന്ത്യൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വിവിധയിടങ്ങളിൽ നടന്ന സംസ്കാര ചടങ്ങിലാണ് പാക് സൈന്യത്തിന്റെയും സാന്നിധ്യം. പാക് അധീന കാശ്മീരിലെ ബിലാൽ ഭീകരവാദ കേന്ദ്രത്തിന്റെ മേധാവി യാക്കൂബ് മുഗളിന്റെ സംസ്കാര ചടങ്ങിൽ ISI ഏജന്റുമാരും പാക് പോലീസുമൊക്കെ പങ്കെടുത്തു. ഇതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഭീകരർക്ക് പാക് സൈന്യത്തിന്റെ പരസ്യമായ പിന്തുണയുണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. ഓരോ നിമിഷവും പുറത്തുവരുന്ന ദൃശ്യങ്ങളും തെളിവുകളുമൊക്കെ india ലോകത്തിന് മുന്നിൽ സമർപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ പരിപൂർണ പിന്തുണ ഇന്ത്യക്ക് ലോകരാജ്യങ്ങളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. മറുവശത്ത് പൂർണ്ണമായും ഒറ്റപ്പെട്ടു നിൽക്കുന്ന pakistan ആഭ്യന്തര യുദ്ധത്തിന്റെ വക്കിൽ ഇഴഞ്ഞു നീങ്ങുന്നു. ഇന്ത്യൻ പ്രത്യാക്രമണത്തിൽ തകർന്നടിഞ്ഞു നിൽക്കുകയാണ് ജെയ്ഷെ മുഹമ്മദിന്റെ ശക്തി കേന്ദ്രങ്ങൾ. ഒടുവിൽ പാക് മണ്ണിൽ വെച്ച് തന്നെ india പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തച്ചുടച്ച മനോഹര കാഴ്ച. News desk Malayalivartha Inside.